എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിന്ന് കണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ shanavas ഉം അതുപോലെ തന്നെ നമ്മുടെ അനീഷും തമ്മിലുള്ള കോമ്പോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അങ്ങനെ ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ചെറിയൊരു അകൽച്ചയൊക്കെ ഉണ്ടായതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു വിഷയം എന്താണെന്ന് നോക്കിയാൽ അത് അനീഷിന് അന്ന് അവിടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആളുകൾ വന്നപ്പോഴത്തേക്ക് ഒരു കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോയിൻ വേണമെന്ന് shanavas ഇനോ അല്ലെങ്കിൽ ജിഷിനോ മറ്റുള്ളവർക്കൊന്നും വലിയ താല്പര്യവും ഇല്ലായിരുന്നു. പക്ഷെ അത് അനീഷിന് കിട്ടിയപ്പോൾ അനീഷിനത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പുള്ളിക്കാരൻ അത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നും ഇത് ആദില തട്ടിയെടുത്തുകൊണ്ട് പോയി. അടിച്ചു മാറ്റലാണല്ലോ അവിടെ മൊത്തം, ഈ സീസൺ മൊത്തം അടിച്ചു മാറ്റലാണ് കേട്ടോ. അടിച്ചു മാറ്റൽ എല്ലാവരും അടിച്ചു മാറ്റലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അങ്ങനെ അനീഷിന്റെ കയ്യിൽ നിന്നും ഈ ഒരു സംഭവം ആദില അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു. ആദിലയുടെ ഒരു ട്രൗസറിനുള്ളിലിട്ടിട്ട് ഒളിപ്പിച്ച് പുള്ളിക്കാരത്തിയുടെ ഡ്രസ്സൊക്കെ വെക്കുന്ന അതിനകത്ത് കൊണ്ടുവന്ന് വെക്കുന്നു. അപ്പോൾ ഈ ഒരു കോയിനെ പറ്റി അവിടെ സംസാരം വരുന്ന സമയത്ത് ആദില തന്നെ ഇത് shanavas ഇനോട് പറയുന്നു, ഈ പുള്ളിക്കാരൻ്റെ ഈ ഒരു കോയിൻ ഞാൻ കട്ടെടുത്തതാണ്, എൻ്റെ കൈവശം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത് shanavas പറയാണ്, നീ എന്തിനാ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഇങ്ങ് തന്നേരെ എന്ന് പറയുന്നു. അപ്പോൾ ആദില പറയണ, അത് അയാൾക്ക് കിട്ടിയതാണ്, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനങ്ങ് തന്നേക്കാന്ന് പറയുകയാണ്. അങ്ങനെ ആദില ഇത് കൊണ്ടുവന്ന് പിന്നെ shanavas ഇൻ്റെ കയ്യിൽ കൊടുക്കുന്നു. അപ്പോൾ shanavas ഇൻ്റെ കയ്യിൽ കൊടുത്തിട്ട് shanavas അത് നേരെ അനീഷിൻ്റെ കയ്യിൽ കൊടുക്കുന്നില്ല, പുള്ളിക്കാരൻ തന്നെ ഇത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നീട് എന്ന് പറഞ്ഞാൽ അനീഷാണെങ്കിലുണ്ടല്ലോ ഈ ഒരു കോയിൻ ഇല്ലാത്തത് കൊണ്ട് ആകെ വിഷമിച്ച് നടക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ബിഗ് ബോസിനോടായിട്ട് എൻ്റെ കോയിൻ ഇതുപോലെ നഷ്ടപ്പെട്ടു, എനിക്കത് തിരികെ കിട്ടണം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അനീഷ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്കിതിന് മുമ്പ് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല, അതായത് ഇതുപോലെ സിനിമാ മേഖലയിലുള്ള ആരിൽ നിന്നും ഇതുപോലെ ഒരു എണ്ണം എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് വളരെയധികം വാല്യൂ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കത് കൂടിയേ തീരൂ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജിഷിനും അതുപോലെ തന്നെ shanavas ഉം കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ shanavas അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ജിഷിനും ഉണ്ട് ഒപ്പം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, shanavas എ നീ പൊയ്ക്കോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസിനോട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുന്നു. അപ്പോൾ shanavas അവിടെ തന്നെ കുറ്റിയടിച്ച കണക്ക് നിൽക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുകയാണ്, ഇതെൻ്റെ സ്ക്രീൻ സ്പേസ് ആണ്, എനിക്ക് സംസാരിക്കാനുള്ളതാണ്, എൻ്റെ കോയിൻ എനിക്ക് നഷ്ടമായി, അപ്പോൾ അത് ഞാൻ ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് വന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ shanavas അവിടെ തന്നെ നിൽക്കുകയാണ്. shanavas പറയണം, അല്ല ഞാൻ ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ പറയ്, ഞാൻ ഇവിടെ നിൽക്കുന്നോളെന്ന് പറഞ്ഞ് shanavas അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ ആ ഒരു സമയത്ത് പോലും shanavas ഇൻ്റെ കയ്യിൽ ഈ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം shanavas പറയുന്നുമില്ല. അപ്പോൾ അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അനീഷ് പറയുകയാണ്, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളിപ്പോൾ സീരിയലിൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളുകളാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു സംഭവം ഒരു സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ആളിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അതിന് നിങ്ങൾക്ക് വലിയ വാല്യൂ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വളരെ വലുതാണ്. എനിക്ക് ഈ ബിഗ് ബോസിൽ വന്നപ്പോൾ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കുറെ തട്ടിവിടുന്നുണ്ട്. അപ്പോൾ shanavas ആണല്ലേ പറയുന്നുണ്ട്, അതെന്ത് പറച്ചിലാ പറഞ്ഞത്, ഞങ്ങൾ എന്താ വാല്യൂ ഇല്ലെന്നൊക്കെ താനാണോ പറയുന്നത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അങ്ങനെ പിന്നീട് അവിടെ നിന്നിട്ട് അതേപ്പറ്റി പറഞ്ഞിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നീട് ഷാനവാസിൻ്റെ കയ്യിൽ ഈ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാവുകയാണ് അനീഷിന്. എന്ന് വെച്ചാൽ അവരൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അതങ്ങ് പറയുന്നുണ്ട്. അപ്പോൾ ആ പറയുന്ന സമയത്ത് അനീഷ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം കയ്യിലുണ്ടായിട്ട് എൻ്റെ കൂടെ പറഞ്ഞില്ല, അപ്പോൾ നീ നല്ലൊരു ഫ്രണ്ടല്ല, നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, നല്ലൊരു ഫ്രണ്ടായിട്ട് കരുതാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് shanavas പറയുന്നു, നീ അങ്ങനെ പറയാനാണെങ്കിൽ ഇത് നീ മാത്രം കളിച്ചപ്പോൾ കിട്ടിയതൊന്നും അല്ലല്ലോ, ഞങ്ങളെല്ലാവരും കൂടി അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ടല്ലേ ഈ ഒരു സാധനം കിട്ടിയത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു വിഷയത്തിൽ സംസാരം ഉണ്ടാവുകയാണ്. ഒടുവിൽ അനീഷ് പറയുകയാണ്, നിന്നെ കൂട്ടുകാരനാക്കാൻ ചങ്ങാതിയാക്കാൻ കൊള്ളില്ല, നിന്നെ ഒരു കൈ അകലത്തിൽ നിർത്തിയിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് മാറിപ്പോയിരിക്കുകയാണ്. മാറിപ്പോയിരുന്നിട്ട് പുള്ളിക്കാരൻ ചിന്തിക്കുകയാണ്. അതേസമയം അവിടെ ആ ക്യാമറയുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഷാനവാസിനോട് പോകാൻ പറഞ്ഞിട്ട് പോലും shanavas കേട്ടില്ല. പക്ഷെ എന്നിട്ടും shanavas അവിടെ നിന്ന് പിന്നീട് ഫണ്ണായിട്ടൊക്കെ ഓരോന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു shanavas. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അനീഷ് പോയിട്ട് ക്യാമറയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് അനീഷ് പറയുകയാണ്, ഞാൻ ശരിക്ക് പറയുകയാണെങ്കിൽ ആദ്യം വന്നപ്പോൾ ഞാൻ എങ്ങനെയായിരുന്നോ നിന്നത് അതുപോലെ നിന്നാ മതിയായിരുന്നു, ആരെയും കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ആരുമായിട്ടും ചങ്ങാത്തം കൂടേണ്ട ഒരു കാര്യമില്ലായിരുന്നു, ശരിക്കും ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും അല്ല, ഷാനവാസിനെ കൂട്ടുകാരനാക്കിയതിൽ എനിക്ക് തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് അനീഷ് ഇങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ലൈവിൽ കണ്ടൊരു കാര്യമാണ്. പക്ഷെ വീഡിയോ ഇടാനായിട്ട് വന്നപ്പോൾ കുറച്ച് ലേറ്റായി എന്നേ ഉള്ളൂ. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.